ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് Thalassery ദം ബിരിയാണിയുടെ റെസിപ്പിയാണ്. അത് 2 ഗ്ലാസ് അരിയാണ്, ജീരകശാലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് ഞാനിപ്പോൾ ഒരു 3/4 കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്യാനുള്ള മസാല ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾ പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, അത് എരിവുള്ളതാട്ടോ മുളക് പൊടി, പിന്നെ അരമുറി ചെറുനാരങ്ങ. ഇത് കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനിനി വെള്ളം കളഞ്ഞിട്ട് നമുക്കിതിലോട്ടേക്ക് ഇടാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് കളറ് നോക്കണ്ട കേട്ടോ, അത് എരിവുള്ളതായതുകൊണ്ട് കളറ് കുറച്ച് കുറവ് കാണുന്നത്. ഇനി അടുത്ത് ഇത് ഞാൻ മസാല വരക്കാവുന്ന പനീറാട്ടാ. അത് അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ മതി, കാരണം കുറച്ചേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ മുളക് പൊടി, പിന്നെ ചെറുനാരങ്ങ നീരും. ഇതിൽ ഞാൻ കുറച്ച് കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്, 1 സ്പൂൺ ഉണ്ടാവും, ചെറിയൊരു സ്പൂൺ ഉണ്ടാവും. ചെറുനാരങ്ങ നീരും ഉപ്പും ചേർത്ത് ഒന്നൊരിച്ചിരി വെള്ളം, കുറച്ച് വെള്ളം കൊണ്ടൊന്ന് മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ അത് മിക്സ് ആവില്ല, ഉണ്ടാ കട്ട പിടിച്ച്. എന്നിട്ട് ഇത് ഐസെല്ലാം പോക്കി വെച്ചതാണ് പനീർ. എന്നിട്ട് ഇതും ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് നമുക്ക് മസാല ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ. ഇനിയിപ്പോൾ ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളകാണ് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 6-7 പച്ചമുളക്, എരിവുള്ള പച്ചമുളക് കേട്ടോ. ഇത്രയും വെള്ളുള്ളി എടുത്ത് ഇതൊന്ന് ചതച്ചെടുക്കുക. നല്ല പേസ്റ്റ് ആവണ്ട, ചതച്ചെടുക്കുക. കുറച്ച് മല്ലിയില വേണമെങ്കിൽ ഇട്ടാൽ മതി, പക്ഷെ ഞാൻ ഇടുന്നുണ്ട് മല്ലിയില. ഇതിലും കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. അത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. ഇത് ചെറിയ 3 തക്കാളി, ഇത് സവോള 1 കിലോ സവോള ഉണ്ട് കേട്ടോ. അത് ഫ്രൈ ചെയ്യാനും എല്ലാത്തിനും കൂടിയുള്ള സവോള. ഇനി അടുത്തത് നമ്മൾ അടുപ്പത്തൊരു കട്ടിയുള്ള പാത്രം വെക്കുക. ആവശ്യത്തിന് ഓയിൽ കേട്ടോ, വെളിച്ചെണ്ണയല്ലേ, ഓയിലും ഗീയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓയിൽ ഡാൽഡ ഉണ്ടെങ്കിൽ ഡാൽഡ ഉപയോഗിക്കാം, ഞാൻ ഓയിൽ. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് മുന്തിരി എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ഇനി അണ്ടിപ്പരിപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വറുത്ത് കോരണം. ഞാനതിടുന്നില്ല, ഞങ്ങൾക്ക് കുട്ടിയൊക്കെ വേണ്ടാത്തതുകൊണ്ട് ഞാനിടാത്തത് കേട്ടോ. ഇനി അടുത്ത ഒരു സവാള അത്രയും എടുത്താൽ മതി. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അത് ഫുൾ തീയിൽ തന്നെ ഇടണം കേട്ടോ, എന്നാലേ പെട്ടെന്ന് മൂക്കുള്ളൂ, അല്ലെങ്കിൽ പദം വന്നു പോകും. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ഇത് നന്നായി ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റി വെക്കുക.
ഇനി അടുത്തത് ബാക്കിയുള്ള സവോള മുഴുവനും ഇതിലോട്ടേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ചെറിയ തീയിൽ, മീഡിയം തീയിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി അടച്ച് വെക്കുക. അടുത്തത് ഒരു ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടായാൽ നമ്മളിപ്പോൾ പനീർ മിക്സ് ചെയ്ത് വെച്ചില്ല, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി നേരം ഇടരുത്. ഒത്തിരി നേരം ഇട്ട് കഴിഞ്ഞാൽ അത് ഹാർഡായി പോവും, പിന്നെ കടിച്ചാൽ പൊട്ടൂല കേട്ടോ. പെട്ടെന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത പാടന്നെ എടുത്ത് കളയണം. ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് ചെമ്മീനും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വേറെ എണ്ണ വേണമെന്നില്ല, ഈ എണ്ണയിൽ തന്നെ ചെയ്തെടുക്കാം. ചെമ്മീനും അധികം ഡ്രൈ ആവണ്ട കേട്ടോ, ഒത്തിരി അങ്ങ് അന്നേരം റബ്ബർ പോലെ ഇരിക്കും. അപ്പോൾ അടുത്ത ഗ്യാസ് അടുപ്പിൽ നമ്മൾ സവോള ഓൾറെഡി വെച്ചിട്ടുണ്ട് മൂക്കാൻ വേണ്ടി. സവോള ഒരുവിധം മൂത്ത് കഴിഞ്ഞു. ഇനി അടുത്തത് തക്കാളി. തക്കാളി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ, ഒന്നും വലിയ തീയിലിടരുത്, ഒന്ന് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഒന്ന് തക്കാളി ഒന്ന് ഉടഞ്ഞെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെള്ളുള്ളിയും പച്ചമുളകും മല്ലിയിലയും കൂടി മിക്സ് ചതച്ച് വെച്ചില്ല, അത് ഇതിലോട്ടേക്കും ഇട്ട് കൊടുക്കുക. എരിവ് നോക്കിയിട്ട് ഇട്ടാളൂ കേട്ടോ പച്ചമുളക്, കാരണം ആവശ്യത്തിന് മാത്രം. ചില ആൾക്കാർക്ക് നല്ല സ്പൈസി വേണമെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾ പച്ചമുളക് ഇടുക. പക്ഷേ എരിവുള്ള പച്ചമുളക് ഇടുന്നതിന് രുചി കൂടുക, എരിവില്ലാത്ത അത്ര വലിയ ഇത് കിട്ടില്ല. പിന്നെ എത്ര ഇട്ടാലും എരിവും കാണില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് ആയ ചൂടിൽ തന്നെ ഇതൊന്ന് വേവട്ടെ, പച്ചമുളകും ഇഞ്ചിയും വെള്ളുള്ളിയെല്ലാം. ഇത് ഗരം മസാലപ്പൊടി, 1 സ്പൂണ് ഗരം മസാല. ഇത് ഞാൻ തന്നെ വറുത്ത് പൊടിച്ച ഗരം മസാലപ്പൊടിയാണ്, റെഡിമെയ്ഡല്ല ഗരം മസാലപ്പൊടി. ആകെ ഇടുന്നത് ഗരം മസാലപ്പൊടി. ഒരു അരമുറി ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞ് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് പനീറിനെ കുറച്ച് മസാല അങ്ങ് മാറ്റി വെക്കണം. അത് കുറച്ച് മസാല മാറ്റി വെക്കുന്നുണ്ട്. അപ്പം രണ്ടിനും ഒരേ മസാല തന്നെ വേണ്ടത്.
മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് ഇതാക്കണേ, ഫുൾ തീയിലിടരുത്. എല്ലാം റെഡിയായി. ഇനി മല്ലിയില ഒന്ന് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടാ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് മാറ്റി വെക്കുക. ഇനി അടുത്തത് വേണ്ട നമുക്ക് ചോറിനുള്ള പരിപാടിയാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് 2 ഗ്ലാസ് അരിയാണ്. അത് നിങ്ങൾക്ക് 3 ആണെങ്കിൽ 3 എടുക്കുക. മസാല ഒരുപാടുണ്ട്, ഞാൻ 2 ഗ്ലാസ് അരി എടുക്കുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം ഗരം മസാല വേണം. പട്ട, ഗ്രാമ്പ്, തക്കോലം, ഏലക്കായി എല്ലാം വേണം. അപ്പം 2 ഗ്ലാസ് ആയത് കൊണ്ടാണ് ഇത്രയും കുറച്ച് സാധനങ്ങൾ എടുക്കുന്നത്. പിന്നെ ഞാൻ 2 സ്പൂണ് ഗീയാണ് ഇടാൻ പോകുന്നത്. നിങ്ങളെ കയ്യിൽ സാജീരകം, ജീരകമല്ലേ, സാജീരകം ഉണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ സാജീരകം ഇട്ട് കൊടുത്താൽ മതി. എണ്ണ ഗീ ഒന്ന് മൂത്ത് വരുമ്പോൾ പക്ഷെ നല്ല മണം കിട്ടും അതിന്. ഇപ്പം എൻ്റെ കയ്യിൽ സാജീരകം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. സാജീരകം ഇടുമ്പോൾ നല്ല സ്മെല്ല് വരും. അപ്പോൾ ഗീ ഇട്ടതിന് ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം ഇടേണ്ടത്. ഓയിൽ ഞാൻ ഒരുപാട് ഒഴിക്കുന്നില്ല, കാരണം എന്താ ചെമ്മീനിൽ തന്നെ കുറേ ഓയിൽ കിടക്കുക. അപ്പോൾ ഒത്തിരി ഓയിലാകുമ്പോൾ നമുക്ക് കഴിക്കാനും പറ്റില്ല. ഇനി ഇതൊന്ന് എണ്ണയിൽ നിന്ന് ഒന്ന് മൂത്താൽ മതി, ഒത്തിരി നേരം കരിഞ്ഞു പോവാതെ നോക്കണം. ഇനി നമ്മൾ കഴുകി വെച്ച് ജീരകശാലയായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കഴുകി വെച്ച് ജീരകശാല 2 ഗ്ലാസ്സാണ്. അത് വെള്ളം പോയതിന് ശേഷം നല്ലോണം ഡ്രൈ ആയതിന് ശേഷം ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവും ഇതിൽ. ഇതൊന്ന് വറുത്തെടുക്കണം, ഈ ഗീയിലൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വറുക്കണം. ഇത് വറുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അരി പൊട്ടിപ്പോവാതെ നോക്കണം. അരി ഒന്ന് മൂത്ത് വരും, അത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് കയ്യിലിട്ടിട്ട് നോക്കുക ഒന്ന് ഡ്രൈ ആയിനോന്ന്. പൊട്ടും അത് വറുന്ന് കഴിഞ്ഞാൽ. ഇപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ 2 ഗ്ലാസ് അരിക്ക് 3.5 ഗ്ലാസ് വെള്ളം എടുക്കുന്നത്. വറുത്തതായതുകൊണ്ടാട്ടോ അര ഗ്ലാസ് കൂടുതലെടുത്ത്, അല്ലെങ്കിൽ 1 ഗ്ലാസ്സിന് 1.5 ഗ്ലാസ്, അപ്പോൾ 2 ഗ്ലാസ്സിന് 3 ഗ്ലാസ്. ഇപ്പം ഞാൻ ഇത് വറുക്കുന്നത് കൊണ്ട് അര ഗ്ലാസ് കൂടുതലെടുത്തിട്ടുണ്ട്. വറുക്കുമ്പോൾ വെള്ളം കൂടുതൽ വേണം കുറച്ച്, അല്ലെങ്കിൽ കല്ല് പോലെ ഉണ്ടാവും. അപ്പം 3.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വറുക്കുന്നത് കൊണ്ടാട്ടോ 3.5, അല്ലെങ്കിൽ 3 ഗ്ലാസ് മതി. എന്നിട്ട് ഇതിൽ ഉപ്പ് നോക്കുക, ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിടുക. എന്നാൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്താൽ സാജീരം കൂടി ഉണ്ടെങ്കിൽ നല്ല സ്മെല്ലുണ്ടാവും. പക്ഷേ സാജീരകം ഇല്ല.
ഇനി അരമുറി ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞ് ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. അധികം ഇളക്കുകയൊന്നും വേണ്ട. ഇനി അടുത്തത് നമുക്ക് ചെറുനാരങ്ങ കളർ ഇടൂലേ മേലെ, അതിനിപ്പം ഞാൻ ചെറുനാരങ്ങയും മഞ്ഞൾ പൊടിയാട്ടോ ചേർക്കുന്നത്. കളർ ഇടുന്നില്ല, മഞ്ഞൾ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് മിക്സ് ചെയ്യുക. ഇനി റോസ് വാട്ടർ, കുറച്ച് റോസ് വാട്ടർ ഒഴിക്കുക. പിന്നെ പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കുക. പക്ഷെ പൈനാപ്പിൾ എസൻസെല്ലാം കൂടുതൽ ഇടുമ്പോൾ മടുപ്പ് വരും ബിരിയാണിക്ക്. അപ്പോൾ ഒത്തിരി ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ഇത് മസാല കുറേ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് 3 ഗ്ലാസ് ആക്കാം. ഞാൻ 2 ഗ്ലാസ്സേ ഇട്ടിട്ടുള്ളൂ. ഇനി ദമ്മിടാം. ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കണം, അപ്പോൾ നല്ല രുചി ഉണ്ടാവും കേട്ടോ. ഇത് 2 മസാലയാണ്, അതായത് ഒന്ന് ചെമ്മീനും ഒന്ന് പനീറുമാണ് ഉള്ളത്. രണ്ടും ഒറ്റയടിക്കായി. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസിലോട്ട് വെക്കണം. ഒരു 10 മിനിറ്റോളം ചെറിയ തീയിൽ, അടിയിൽ എന്തെങ്കിലും വെക്കണം, കട്ടിയുള്ള ഒരു ടിന്ന് പോലത്തെ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് വേണം നിങ്ങൾ വെക്കാൻ, അല്ലെങ്കിൽ അടി അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അടുത്തത് പനീറെടുക്കുക. പനീറെടുത്തിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക, ദമ്മിടുക. ഇതേപോലെ ചെയ്താൽ മതി. മസാല നല്ല രീതിക്കുണ്ട്. നിങ്ങൾക്കത് 3 ഗ്ലാസ് അരി വേണമെങ്കിൽ 3 ഗ്ലാസ് അരി എടുക്കട്ടെ. ഈ മസാലക്ക് 3 ഗ്ലാസ് അരി കറക്റ്റായിരിക്കും. നമുക്ക് ചോറ് കുറച്ച് മതി എന്നുള്ള ഇതുകൊണ്ടാണ് 2 ഗ്ലാസ് എടുത്തത്. ഇനി ഒരു ടിന്ന് വെക്കുക, അതിൻ്റെ അടിയിൽ ഇതുപോലെ വെക്കുക. ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുക. കനമുള്ള എന്തെങ്കിലും അവിടെ വെച്ച് കൊടുക്കുക. അതേപോലെ മറ്റേനും വെക്കുക. മറ്റേനും പിന്നെ കുറച്ച് തീയിൽ ഏറ്റവും ചെറിയ ഇട്ടിരിക്കുന്ന അതും അങ്ങനെ തന്നെ ചെയ്തെടുക്കുക. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേ അളവിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല എരിവുള്ള നല്ല മസാലയായിരിക്കും ചെമ്മീൻ്റെ. മീനും അതുപോലെ തന്നെ ഏകദേശം ഉണ്ടാക്കുന്നത്. മീനും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ച് കൊടുക്കൽ തന്നെ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. നല്ല രുചിയുണ്ടാവും തീർച്ചയാണ്.